Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളൊന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങിയത് മറ്റൊന്നിനുമല്ല, കുഞ്ഞാറ്റയ്ക്ക് ഇന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിന് കൊണ്ടുപോവാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം അന്നമുത്തിന് സ്കൂളും ക്ലാസ് ട്യൂഷനും ഒന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ട് അവളും ഞങ്ങളുടെ ഒപ്പം വന്നു. അന്നമ്മ കുഞ്ഞി ഡാൻസ് പോയി തുടങ്ങിയിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ല. ഇന്നിപ്പോൾ രണ്ടാമത്തെ ക്ലാസ് ആയതേ ഉള്ളൂ. അപ്പം അങ്ങനെ പോവാണ്. പോകാൻ അവൾക്ക് ഡാൻസൊക്കെ പഠിക്കാനും എടുക്കാനും കളിക്കാനും ഒക്കെ വലിയ താല്പര്യമാണ്. അപ്പം പിന്നെ അവൾക്കുടെ താല്പര്യമൊന്നും മാറ്റി നിർത്താതെ ഞാനെല്ലാം ഇപ്പം തന്നെ ഡാൻസ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പോഴേ പഠിച്ചാൽ അതിനൊരു നല്ലൊരു ഒരിത് കിട്ടുമല്ലോ, അത് ഈ കുഞ്ഞുനാളിലേ പഠിക്കുന്നതിന്. അപ്പം അങ്ങനെ വെച്ച് ഞാൻ കൊണ്ടുവിട്ടതാണ്. ഇനി ഇതാണ് അവരുടെ ഡാൻസ് ക്ലാസ്. ഇനി ഒരു പത്ത് മുതൽ പത്തേകാല് വരെയാണ് അവർക്ക്, പത്തേകാലല്ല സോറി പതിനൊന്ന് ഇരുപതൊക്കെ വരെയാണ് അവർക്ക് ക്ലാസ് നടത്തുന്നത്. അപ്പോൾ ആ സമയം വരെ ഞാനും അന്നമുത്ത് അന്നമുത്തിന് നല്ല ബോറടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫോണൊക്കെ വെച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നു. അങ്ങനെ പതിനൊന്ന് പതിനൊന്ന് ഇരുപതൊക്കെ ആയപ്പോഴത്തേന് ക്ലാസ് കഴിഞ്ഞിട്ട് കുഞ്ഞാറ്റയൊക്കെ ഇറങ്ങി. കുഞ്ഞാറ്റയൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാറ്റയ്ക്ക് ഡാൻസിന് വരുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം പോകുന്ന വഴിക്ക് അവൾക്ക് ഒരു ബേക്കറി ഉണ്ട്. അപ്പോൾ അവിടെ കയറി എന്താ ഷേക്ക് ഷാ സ്ട്രോബെറി സ്ട്രോബെറിയാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ സ്ട്രോബെറിയുടെ ഷേക്കും കുടിച്ചൊരു ബർഗറും കഴിക്കണം. ബർഗർ ഫുള്ളൊന്നും അവൾ കഴിക്കത്തില്ല. അപ്പോൾ എന്നാലും അത് കഴിക്കാനുള്ള താല്പര്യമാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ മെയിനായിട്ട് കയറുന്നത്. വന്ന് അങ്ങനെ അവിടെ കയറി. പോകുന്ന വഴിക്ക് ഈ കട കണ്ട വാ നോയി കയറാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൈ പോലും പിടിക്കത്തില്ല, നേരെ ഓടിപ്പോയി കയറാൻ പോകും. പിന്നെ വേറെ നിവർത്തിയില്ലല്ലോ, കയറി. അങ്ങനെ കയറി അവർക്ക് ഓരോ ബർഗറും പിന്നെ എന്താണ് സ്ട്രോബെറി ഷേക്കും വാങ്ങിച്ചു കൊടുത്തു. ഞാനൊരു ലൈം ജ്യൂസും കുടിച്ചു. അങ്ങനെ കുഞ്ഞി അധികമൊന്നും കഴിക്കത്തില്ല കേട്ടോ. കുഞ്ഞി ജസ്റ്റ് അതിൻ്റെ ബണ്ണൊക്കെ ഒന്ന് കഴിച്ച് കുറച്ചൊക്കെ കഴിക്കത്തേ ഉള്ളൂ. ഒരു ബർഗറൊന്നും തിന്നാനുള്ള ആളവളില്ലല്ലോ. പിന്നെ സ്ട്രോബെറി ഷേക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്, അത് മൊത്തം അവൾ കുടിച്ചോളും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് കഴിച്ചൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം എനിക്കൊന്ന് മെഡിക്കൽ സ്റ്റോറിൽ കയറണമായിരുന്നു. കുഞ്ഞിക്ക് പേസ്റ്റൊക്കെ തീർന്നായിരുന്നു. അപ്പം പിന്നെ പേസ്റ്റും വാങ്ങിച്ച് ഒന്ന് രണ്ട് മരുന്നും കൂടെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി കേട്ടോ. അങ്ങനെ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് ഭയങ്കര ഉച്ച നടന്ന് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ക്ഷീണം മാറ്റാൻ വേണ്ടി നേരെ വന്ന് ഡ്രസ്സൊക്കെ മാറി ഞാനും കുഞ്ഞിയും കൂടെയൊക്കെ കിടന്ന്. അത് ഞാൻ അവൾക്കടുത്ത് പറഞ്ഞു, കുഞ്ഞി ഡാൻസ് കളിച്ചില്ലേ, ഒരു സ്റ്റെപ്പ് എനിക്ക് കളിച്ച് കാണിച്ച് എന്ത് പഠിച്ചതെന്ന് നോക്കട്ടെ, ഒന്ന് കളിച്ച് കാണിച്ച് തരാൻ പറഞ്ഞിട്ട് ഒരു വിധത്തിൽ അവൾ കാണിച്ചു തരുന്നില്ല. നമ്മൾ ഇത്രയും നേരം ഞാൻ മെനക്കെട്ട് വന്നിരുന്നതല്ലേ കുഞ്ഞി, ഒന്ന് കളിച്ച് കാണിക്കാൻ പറഞ്ഞിട്ട് പോലും അവൾ കളിച്ച് കാണിച്ചില്ല. അപ്പം പിന്നെ ഞാനിങ്ങനെ സങ്കടമൊക്കെ പറഞ്ഞു അങ്ങനെ കളിച്ചും ചിരിച്ചുമൊക്കെ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം കിടന്ന് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരമൊക്കെ കിടന്നു. പിന്നെ അവൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പം പിന്നെ അവൾക്ക് ദോശ മതി, അവൾക്ക് വേറൊന്നും വേണ്ട. അപ്പം പിന്നെ ഞാൻ പോയി ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൾക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടി വന്നു കേട്ടോ. അവൾക്ക് ചോറ് വേണ്ട, ഞാൻ മിക്ക വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ചോറ് അവൾക്ക് വേണ്ട, അവൾക്ക് ദോശ ഇഡലി ഇങ്ങനെയുള്ള കാര്യങ്ങൾ മതി.
അപ്പം മാവ് എപ്പോഴും ഇവിടെ സ്റ്റോക്കാണ്, മാവ് എപ്പോഴും കാണും. ഇല്ലാണ്ടിരിക്കാൻ പറ്റത്തില്ല, ഇല്ലാണ്ട് അവളെ മേയ്ക്കാൻ പറ്റത്തില്ല. അപ്പം പിന്നെ ഞാൻ മാവെടുത്ത് ദോശ അപ്പോഴേ ഉണ്ടാക്കി. ദോശയ്ക്ക് കറിയായിട്ട് മീൻ കറിയാണ് കേട്ടോ. അവൾക്ക് സാമ്പാറാണ് ഏറ്റവും ഇഷ്ടം. എന്നാലും മീൻ കറി, മുളകിട്ട മീൻ കറിയും അവൾക്കിഷ്ടം തന്നെയാണ്. അപ്പം മുളകിട്ട മീൻ, തേങ്ങ അരച്ചത് അവൾ കഴിക്കത്തില്ല. അപ്പം മുളകിട്ട മീൻ കറിയും കൂട്ടി അവൾക്ക് ഞാൻ ദോശ കൊടുക്കുകയാണ്. ബാലവീറും കണ്ടുകൊണ്ടാണ് കേട്ടോ ദോശ കഴിക്കുന്നത്. ബാലവീർ അവൾക്കൊരു ഫേവറേറ്റ് ഇതാണ്. അതും കണ്ടുകൊണ്ട് എത്ര നേരം വേണമെങ്കിലും അവളിരുന്നോളും, അത്ര ഇഷ്ടമാണ് അവൾക്ക് ബാലവീർ. അപ്പോൾ അതും കണ്ടുകൊണ്ട് അവൾക്ക് ഞാൻ ദോശ കൊടുക്കുകയാണ്. പിന്നെ അവൾക്ക് ദോശ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് കഴിക്കാനെടുത്തു. ഞങ്ങൾക്ക് ഇന്ന് ചോറിന് കറി മീൻ കറിയുണ്ട്, പിന്നെ വാഴക്കൂമ്പ് തോരനുണ്ട്, ഇഞ്ചിപ്പുളിയുണ്ട്, ഇരുമ്പിപ്പുളി അച്ചാറുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്, കുറച്ച് സവാളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചേച്ചിക്ക് എടുത്തതാണ് കേട്ടോ. അപ്പം എനിക്ക് ഇഞ്ചിപ്പുളി ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട. അപ്പം ഞാൻ ഇഞ്ചിപ്പുളിയും കുറച്ച് സവാളയും നെല്ലിക്ക അച്ചാറും കൂടെയാണ് എടുത്തത്. അപ്പം ഞാൻ അതും കൂട്ടി കഴിക്കുകയാണ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ ഒന്ന് എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്ന ഒന്ന് രണ്ട് ആൾക്കാരേ ഉള്ളൂ, അധികം ആൾക്കാരൊന്നും ഇല്ല. പക്ഷേ ഉള്ള ആൾക്കാർ കമൻറ്റ് ഇടുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളുടെ കമൻറ്റ്സ് എന്നെ ഒരുപാട് സന്തോഷപ്പെടുത്തുന്നുണ്ട്. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ കമൻറ്റ് ഇടാൻ പറ്റുന്നവർ കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യാൻ പറ്റുന്നവർ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യാൻ പറ്റുന്നവർ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെന്താ, വീഡിയോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you, bye bye, take care.